നേരത്തെ നമ്മൾ ജിത്തു ജോസഫും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമകളെക്കുറിച്ച് വാദോരാതെ സംസാരിക്കാറുണ്ട്. ഒരു സിനിമ കഴിയുമ്പോൾ അടുത്ത ജിത്തു ജോസഫ് മോഹൻലാൽ സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ അടുപ്പിച്ച് അങ്ങനെ പല സിനിമകളും വന്നിരുന്നു. ഇപ്പോൾ ദൃശ്യം കഴിഞ്ഞപ്പോൾ ദൃശ്യം ടൂവും ട്വൽത്ത് മാനും നേരും അങ്ങനെ പല സിനിമകളും ഇറങ്ങി. അതിൽ ഒരു സിനിമയേ ഉള്ളൂ നമ്മുടെ മുന്നിലേക്ക് എത്താത്തത്, റാം എന്ന ചിത്രം. അതിന്റെ അപ്ഡേറ്റ് അതിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് പറയേണ്ടത്. അത് കഴിയുമ്പോൾ ഇതാ നമ്മുടെ മുന്നിലേക്ക് ലേറ്റസ്റ്റായി ദൃശ്യം ത്രീ പോലും എത്താൻ പോകുന്നു. എന്നിരുന്നാലും മോഹൻലാലും ജിത്തു ജോസഫും വീണ്ടും ഒന്നിക്കണമെന്ന് പറയുന്ന പ്രേക്ഷകർ ധാരാളമാണ്. ആ കോംബോ അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഒരു കോംബോ വീണ്ടും പുതിയതായിട്ട് മോഹൻലാലിലേക്ക് വന്നത് tharun moorthy മോഹൻലാലുമാണ്. ആ കോമ്പിനേഷനിൽ നമ്മൾ വീണ്ടും പല സിനിമകളും കാണാൻ പോവുകയാണ്. തുടരുമെന്ന ചിത്രത്തിലൂടെ tharun moorthy മോഹൻലാലും ഗംഭീര ഒരു തുടക്കം തന്നെ തുടങ്ങി. മലയാളികൾക്ക് ഈ കോംബോ ഇഷ്ടവുമായി. വീണ്ടും ഒരു ചിത്രം വരണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. എന്നാൽ സർപ്രൈസ് പോലെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിൽ tharun moorthy സംവിധായകന്റെ റോളിലെത്തുകയാണ്. അങ്ങനെ tharun moorthy മോഹൻലാലും വീണ്ടും ഒരു ചിത്രത്തിലേക്ക് വരികയാണ്. ഇപ്പോഴിതാ ഉടനെ തന്നെ അതിന്റെ ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്നു. ഇവിടെ തീരുന്നില്ല. tharun moorthy മോഹൻലാലും വീണ്ടും ഒരു ചിത്രത്തിലൂടെ ഒന്നിക്കും. ആ പ്രഖ്യാപനവും തുടരുമെന്ന ചിത്രത്തിന്റെ സക്സസ് വേളയിൽ രഞ്ജിത്ത് എന്ന നിർമ്മാതാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു tharun moorthy mohanlal ചിത്രം വൈകാതെ തന്നെ സംഭവിക്കും. അങ്ങനെ ജിത്തു ജോസഫും മോഹൻലാൽ കോംബോ പോലെ തന്നെ tharun moorthy mohanlal കോംബോ പ്രേക്ഷകർക്കിടയിൽ ഇഷ്ട കോംബോ ആയി മാറിയിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ഉടനെ നമ്മൾ കാണാൻ പോകുന്നത് tharun moorthy മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമാണ്. ഇതുവരെ കണ്ട പോലെയല്ല, tharun moorthy വ്യത്യസ്തമായ ഒരു മോഹൻലാലിനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു പോലീസ് കഥാപാത്രം, എന്നാൽ ഒരു സാധാ പോലീസ് അല്ല, ഒരു മാഡ് പോലീസ് കഥാപാത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു മാഡ് പോലീസ് തന്നെയാണ് എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലൂടെ tharun moorthy കൊണ്ടുവരാൻ പോകുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഒരു ക്രേസി പോലീസ് കഥാപാത്രം തന്നെ മോഹൻലാൽ ചെയ്യാൻ പോകുന്നു. അങ്ങനെ ആ ക്രേസി പോലീസ് കഥാപാത്രത്തിന് വേണ്ടി മോഹൻലാൽ ലുക്ക് ചേഞ്ച് ഉടൻ തന്നെ നടത്തും എന്ന റിപ്പോർട്ടുകളാണ് മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം നൽകിയിരിക്കുന്നതും. ലോഹം എന്ന സിനിമയിൽ മോഹൻലാൽ താടിയൊക്കെ വടിച്ച് ഗംഭീര ലുക്കിലേക്ക് മാറുന്ന ഒരു സീനുണ്ടല്ലോ, ഐക്കോണിക് സീൻ. ആ സീൻ വീണ്ടും പങ്കുവച്ചുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ മാറ്റം സംഭവിക്കാൻ പോകുന്നു. കുറെ നാളുകൾക്ക് ശേഷം ഫുൾ ക്ലീൻ ഷേവിൽ മോഹൻലാൽ പോലീസ് കഥാപാത്രമായി മാറുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷ പങ്കുവച്ചുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകളും റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. താടിയൊക്കെ എടുത്ത അവതാരത്തിൽ പോലീസായി മോഹൻലാൽ എത്തുന്നു. മോഹൻലാലിന്റെ സിഗ്നേച്ചർ ലുക്ക് എന്നൊക്കെ പറഞ്ഞാണ് അവർ പങ്കുവയ്ക്കുന്നത്. മോഹൻലാലിനൊപ്പം ഈ ലുക്കിലും ഈ കഥാപാത്രത്തിലെ മോഹൻലാലിനൊപ്പം മീര ജാസ്മിൻ, വിനു പപ്പു, ഭാമ അരുൺ എന്നിവരും കാസ്റ്റ് ലിസ്റ്റിൽ ഉണ്ടെന്നുള്ള വിവരങ്ങൾ കൂടി വരികയാണ്. ജനുവരി ഇരുപത്തിമൂന്നിന് ഷൂട്ട് ആരംഭിക്കാൻ പോകുന്ന ചിത്രം റാപ്പ് ആകുന്നത് ഏപ്രിലോ മെയ്യിലോ ആയിരിക്കുമെന്നാണ് ഇപ്പോഴത്തെ കറണ്ട് പ്ലാനുകളിൽ പറയുന്നതും. ദൃശ്യം റിലീസിന് മുമ്പേ തന്നെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീർക്കാനുള്ള പ്ലാൻ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഗംഭീര മുന്നൊരുക്കങ്ങളാണ് ഈ ചിത്രത്തിന് വേണ്ടി അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മോഹൻലാലും. എന്തായാലും കത്തനാർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിലാണ് മോഹൻലാൽ ഇപ്പോൾ ഉള്ളതെന്ന് കഴിഞ്ഞ അപ്ഡേറ്റിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അത് തീർത്തതിന് ശേഷമാണ് എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് മോഹൻലാൽ കടക്കാൻ പോകുന്നതും. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ചിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം തരുൺ മൂർത്തിയും പ്രീ പ്രൊഡക്ഷനിലെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരുന്നു. പ്രീ പ്രൊഡക്ഷൻ എന്ന ക്യാപ്ഷൻ കൊടുത്തു തന്നെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ചർച്ചയാണ് നടക്കുന്നത്. മോഹൻലാലിനെ മറ്റൊരു വ്യത്യസ്ത രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ് Tharun Moorthy. Tharun Moorthy അത് പുൾ ഓഫ് ചെയ്യും എന്ന് പ്രേക്ഷകർക്ക് നന്നേ അറിയാം. കാരണം ഒരു പുതിയ സംവിധായകൻ മോഹൻലാലിനെ ഇത്ര മികച്ച രീതിയിൽ ഉപയോഗിച്ചപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമയിലും tharun moorthy അത് സാധിച്ചെടുക്കും. ചിത്രത്തിന്റെ സെറ്റ് വർക്കുകൾ നടക്കുന്ന വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. കറണ്ട് പ്ലാൻ അനുസരിച്ച് ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് ജാനുവരി ഇരുപത്തിമൂന്നിന് ആണെന്നാണ് റിപ്പോർട്ടുകൾ. തൊടുപുഴയിലാണ് ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത്. മോഹൻലാലിനെ ഒരു പോലീസ് കഥാപാത്രത്തിൽ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് മോഹൻലാലും. ഇതിനോടകം തന്നെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന പേരിൽ പല എ ഐ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. മോഹൻലാലിനെ പോലീസ് കുപ്പായമൊക്കെ ഇടിപ്പിച്ച് എ ഐയിലൂടെ മികച്ചതായി അവതരിപ്പിക്കുമ്പോൾ ഇനി സിനിമയിൽ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും.